Pager സ്ഫോടനം പോലെ ലോകം അമ്പരപ്പോടെ അറിഞ്ഞ ഒന്നായിരുന്നു 2010-ൽ പുറത്തുവന്ന ഇറാന്റെ നടാൻസ് ആണവ നിലയത്തിൽ നടന്ന സ്റ്റക്സ്നെറ്റ് ആക്രമണത്തിന്റെ വാർത്തകൾ. ഇറാന്റെ ആണവ നിലയത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടറുകളൊന്നും ഇന്റർനെറ്റുമായി ബന്ധിപ്പിച്ചിരുന്നില്ല. സുരക്ഷയ്ക്ക് വേണ്ടിയാണിങ്ങനെ ചെയ്തത്. എന്നിട്ടും അതിലൊരു വൈറസ് കയറിപ്പറ്റി. സമ്പുഷ്ട യുറേനിയം വേർതിരിച്ചെടുക്കാനായി നിരവധി സെൻട്രിഫ്യൂജുകൾ ആണവ നിലയത്തിലുണ്ടായിരുന്നു. അതിവേഗം കറങ്ങിയാണ് ഇവ സമ്പുഷ്ട യുറേനിയം വേർതിരിച്ചെടുക്കുക. അങ്ങേയറ്റം കൃത്യത വേണ്ട ഈ സെൻട്രിഫ്യൂജുകൾ നിയന്ത്രിച്ചിരുന്നത് കമ്പ്യൂട്ടറുകളായിരുന്നു. ഒരു ദിവസം നടാൻസ് ആണവ നിലയത്തിലെ സെൻട്രിഫ്യൂജുകൾ അനിയന്ത്രിത വേഗത്തിൽ കറങ്ങിത്തുടങ്ങി. മറ്റു സാങ്കേതിക സംവിധാനങ്ങളിലും കുഴപ്പങ്ങൾ ഉടലെടുത്തു. ഇതോടെ ആണവ നിലയത്തിന്റെ കാതലായ സംവിധാനങ്ങൾക്ക് വലിയ തകരാറുകളുണ്ടായി. ഇറാന്റെ ആണവ മേഖലയ്ക്ക് വലിയ ആഘാതമാണ് ഇതുമൂലം സംഭവിച്ചത്. 2010-ലാണ് ഇക്കാര്യം ഇറാൻ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയത്. തുടർന്ന് വൈറസിനെ തുരത്താനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇന്റർനെറ്റുമായി ബന്ധമില്ലാത്ത ഇറാന്റെ ആണവ നിലയത്തിന്റെ കമ്പ്യൂട്ടർ ശൃംഖലയിൽ എങ്ങനെയാണ് ഇത്ര വിനാശകാരിയായ ഒരു വൈറസ് കയറിപ്പറ്റിയത്? സ്റ്റക്സ്നെറ്റ് എന്നറിയപ്പെടുന്ന ഈ വൈറസിനെ നിർമ്മിച്ചതിനു പിന്നിൽ അമേരിക്കയും ഇസ്രായേലും ആണെന്നാണ് പരക്കെയുള്ള വിശ്വാസം. ഇറാന്റെ ആണവ നിലയത്തിലേക്കുള്ള കമ്പ്യൂട്ടർ സംവിധാനവും അതോടനുബന്ധിച്ചുള്ള മറ്റ് സാങ്കേതിക കാര്യങ്ങളും ഒരുക്കുന്ന കമ്പനികളിൽ ഒന്നിൽ ഇസ്രായേലിന്റെ ചാരനും കയറിപ്പറ്റിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരു പെൻഡ്രൈവ് വഴിയായിരിക്കാം ഈ വൈറസിനെ നെറ്റ്വർക്കിലേക്ക് കടത്തിവിട്ടിരിക്കുക. അകത്തു കയറിപ്പറ്റിയ വൈറസ് ദീർഘനാൾ പമ്മിയിരുന്നു. പരിശോധനകളിൽ പിടിക്കപ്പെടാത്ത തരത്തിലായിരുന്നു ഇതിന്റെ ഡിസൈൻ. എല്ലാം ഓക്കെയാണെന്ന് ഇറാൻ അധികൃതർ വിശ്വസിച്ചു. പക്ഷേ നിശ്ചിതകാലം കഴിഞ്ഞപ്പോൾ വൈറസ് പണി തുടങ്ങി. ഏകദേശം 30,000 കമ്പ്യൂട്ടറുകളിലേക്ക് ഇത് പടർന്നു. ഇത്ര വിദഗ്ധമായി പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണമെങ്കിൽ വലിയ സാങ്കേതിക വൈദഗ്ധ്യം ആവശ്യമാണ്. ഇസ്രായേലിന്റെ ഹൈടെക് ചാര സംഘടനയായ യൂണിറ്റ് 8200-നെക്കുറിച്ച് അറിഞ്ഞാൽ ഇതിലൊന്നും അത്ഭുതം തോന്നില്ല. സമർത്ഥരായ വിദ്യാർത്ഥികളെ സ്കൂൾ തലം മുതൽ കണ്ടെത്തി മെച്ചപ്പെട്ട പരിശീലനം നൽകിയാണ് യൂണിറ്റ് 8200-ലേക്ക് തിരഞ്ഞെടുക്കുന്നത്. 18 മുതൽ 25 വരെയുള്ള പ്രായക്കാരാണ് ഈ യൂണിറ്റിൽ കൂടുതലും. ഈ യുവനിരയുടെ ബുദ്ധിശക്തിയാണ് ഏത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലും നുഴഞ്ഞുകയറാൻ യൂണിറ്റ് 8200-നെ പ്രാപ്തമാക്കുന്നത്. പുറത്തുനിന്നുള്ള ഒറ്റ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഇവർ സ്വീകരിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. യൂണിറ്റ് 8200-ന്റെ രഹസ്യങ്ങൾ ഈ വിധത്തിൽ കാത്തുസൂക്ഷിക്കപ്പെടുന്നു. ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നിൽ ഈ യൂണിറ്റിന് നിർണായക പങ്കുണ്ട് എന്നാണ് വിശ്വാസം. യൂണിറ്റ് 8200-ന് കീഴിൽ ഹൽസാവ് എന്ന മറ്റൊരു യൂണിറ്റുണ്ട്. സാമൂഹ്യമാധ്യമങ്ങൾ പോലുള്ളവയിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ എങ്ങനെ ഫലപ്രദമായി ചാരപ്രവൃത്തികൾക്ക് പ്രയോജനപ്പെടുത്താമെന്ന് പരിശോധിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.